കിഴങ്ങ്. ഞങ്ങളുടെ നാടായ കണ്ണൂരിൽ കപ്പക്ക് പറയുന്നത് കിഴങ്ങ് എന്നാ. അപ്പം നിങ്ങൾ ചോദിക്കും ഉരുളക്കിഴങ്ങിന് എന്താ പറയുന്നേന്ന്. ഉരുളക്കിഴങ്ങിന് ഉരുളക്കിഴങ്ങെന്ന് തന്നെയാ പറയുന്നേ. കപ്പക്കാണെങ്കിൽ കിഴങ്ങെന്നും പറയും. കിഴങ്ങ് ഇതേപോലെ നല്ലപോലെ കഴുകിയെടുത്ത് അതൊരു ചട്ടിയിലിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. എന്താണെന്നറിയില്ല, മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കപ്പയോടും ചക്കയോടൊക്കെ ഭയങ്കര പ്രേമമായിരിക്കും അല്ലേ? മീൻകറിയുടെ കൂടെയും അല്ലെങ്കിൽ കാന്താരിയും ചെറിയുള്ളിയും ചതച്ച ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമല്ലേ കപ്പ. കപ്പ അടുപ്പത്തിരുന്ന് വേകുമ്പോഴേക്ക് നമുക്ക് വേറെ കുറച്ച് അറ്റകുറ്റ പരിപാടികൾ നടത്താം. തേങ്ങ ചിരവി എടുക്കണം. പിന്നെ കപ്പക്ക് ആവശ്യമായ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെക്കണം, വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെക്കണം, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിലൊരു അടിയോ അടിക്കണം. എന്നും മര്യാദക്ക് കുക്ക് ചെയ്തുകൊണ്ടിരുന്ന അമ്മക്ക് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴേക്ക് ഇച്ചിരി തപ്പലുണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീഡിയോയിലും കാണാൻ പറ്റും.
മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കാം. ആദ്യം ഒരു
അരപ്പ് ചെറുതായി ഒന്ന് അരഞ്ഞു വരുമ്പോഴേക്ക് കുറച്ച് ജീരകം ചേർക്കാം. ദേ നോക്കിയേ, നമ്മുടെ കപ്പ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിന്റെ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കണം. ഇനിയാണ് കലാപരിപാടികൾ ആരംഭിക്കുന്നത്. ഒരു ചപ്പാത്തി കോലെടുത്ത് കപ്പയുടെ മേളിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണം. ഇടിച്ചിടിച്ചിടിച്ച് കപ്പയെ നല്ല പരുവാക്കണം. പാവം അമ്മ ചപ്പാത്തി കോലുകൊണ്ട് ഇടിച്ചപ്പോഴേക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇടിഞ്ഞു പോയി. അതുകൊണ്ട് സ്പൂണ് വെച്ചാണ് ഇടിക്കുന്നത്. ഇടിച്ചിടിച്ച് കപ്പയൊരു പരുവത്തിലായി വരുമ്പോഴേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച അരപ്പങ്ങട് ചേർക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർക്കാം. ഗ്രേവി പോലെ വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ചേർക്കാം. അതല്ല ഇതേ പരുവത്തിൽ മതിയെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എനിക്കിച്ചിരി ഗ്രേവി പോലെ ഇരിക്കുന്നതാണ് ഇഷ്ടം. ഈ വെള്ളം ചേർത്ത് കപ്പ നമുക്ക് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ സമയം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. അങ്ങനെ കപ്പ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തിടാനുള്ള പരിപാടി നോക്കാം. അതിനെ ചീനച്ചട്ടി അടുപ്പിൽ വെക്കുന്നു. ചൂടായി വരുന്ന ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നു. കുറച്ച് കടുകിടുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില കൂടെ കായ്മുളക് എന്ന് പറയും, അല്ലെങ്കിൽ ചുവന്ന മുളക് എന്നൊക്കെ പറയുന്ന ഈ മുളകും കൂടി അങ്ങോട്ടേക്കിടാം.
അയ്യോ, ആ വറുത്തിടലിന്റെ മണമൊക്കെ ഇങ്ങ് മൂക്കിലേക്ക് അടിച്ചു കയറുക. അങ്ങനെ അവസാനം നമ്മുടെ ഇടിയങ്കപ്പ റെഡിയായി. ഇടിച്ചിടിച്ചുണ്ടാക്കിയ ഇടിയങ്കപ്പ. ഇതിങ്ങനെ ചോറും വിളമ്പി ആ ചോറിന്റെ കൂടെ കുറച്ച് കപ്പയും കുറച്ച് മീൻകറിയും കുറച്ച് മീൻ വറുത്തതും കൂട്ടി, ഇത്രയും അതിന്റെ ആവശ്യമില്ല. കപ്പയും മീൻകറിയും മാത്രമാണേലും കുശാല. പക്ഷെ ഉച്ചക്ക് നമുക്ക് ചോറും കൂടെ കൂട്ടുമ്പോഴല്ലേ അതിന്റെ ഒരു സുഖം. ദേ കണ്ടോ, നമ്മുടെ ഫുഡ് റെഡി. അപ്പോൾ tata, bye guys, thanks for watching.